കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതിന് പിന്നാലെ ജീസസ് ജിമിനസ് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അത് നമ്മൾ അന്ന് തന്നെ ഒരു വീഡിയോ ചെയ്തതാണ്. താരം എത്തിയ ദിവസം തന്നെ അത് പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുമായി ഈ പുതിയ അധ്യായം ആരംഭിക്കുന്നതിൽ ഞാൻ അതിയായ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തുഷ്ടനാണ്. ആരാധകരുടെയും ക്ലബിന്റെയും വീക്ഷണവും എന്റെ അഭിലാഷങ്ങളുമായി സമ്പൂർണ്ണമായും യോജിക്കുന്നു. പിച്ചിലും പുറത്തും നിലനിൽക്കുന്ന ഓർമ്മകൾ നിലനിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സുമായി പുതിയ സീസൺ അല്ലെങ്കിൽ പുതിയ അധ്യയനം തുടങ്ങാൻ സാധിക്കുന്നതിൽ ഞാൻ അതിയായ സന്തോഷവാനാണെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാൻ പറ്റുന്ന വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ISL കിരീടം എന്നത് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ നേടിയെടുത്തിട്ടില്ല. ഒരു മേജർ ട്രോഫി പോലും നേടാത്ത ടീം ബ്ലാസ്റ്റേഴ്സ് മാത്രമാണിപ്പോൾ ISL ക്ലബ്ബുകളിൽ. അത് ജീസസ് ജിമിനസിലൂടെയും മൈക്കിൾ സ്റ്റാറയിലൂടെയും ലൂണയിലൂടെയും നോവ സദോയിലൂടെയൊക്കെ മാറ്റാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ ISL 11-ാം സീസണിന് വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാലും ISL 11-ാം season September 13-നാണ് തുടക്കം. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം തിരുവോണദിനത്തിൽ ഈ മാസം 15-ാം തീയതി പഞ്ചാബ് എഫ്സിക്കെതിരെ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം തന്നെ നടത്തി ഇത്തവണത്തെ ISL കിരീടത്തിൽ മുത്തമിടുമെന്ന് പ്രതീക്ഷിക്കാം.